പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കായികമേള സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
school ഗ്രൗണ്ടിൽ വെച്ച് എൽ പി മുതൽ സബ് ജൂനിയർ തലം വരെയുള്ള കുട്ടികൾക്കായി വാർഷിക കായികമേള സംഘടിപ്പിച്ചു. ബ്ലൂ, ഗ്രീൻ, റെഡ് എന്നീ മൂന്ന് ഹൗസുകളിലായി അണിനിരന്ന കുട്ടികളുടെ മാർച്ച് പാസിന് Cherupuzha sub inspector of police K P Sasidharan salute നൽകി.
സാറേ, പ്ലീസ്. നമ്മുടെ വിശിഷ്ടാതിഥി Cherupuzha sub inspector of police K P Saseendran sir salute സ്വീകരിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വരികയാണ്. Green house service. Blue ഹൗസിനെ ലീഡ് ചെയ്യുന്നു Ameya E M and Abhimanyu P J. Red house, attention.
തുടർന്ന് P T A president K C Lakshmanan അധ്യക്ഷത വഹിച്ച കായികമേളയുടെ ഉദ്ഘാടന ചടങ്ങിന് school headmaster K V Rajan സ്വാഗതം പറഞ്ഞു. തുടർന്ന് വിശിഷ്ടാതിഥിയായ Cherupuzha sub inspector of police K P Sasidharan school പതാക ഉയർത്തുകയും മേള ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു.
ഓട്ടം.
സ്കൂളിലെ മികച്ച കായികതാരമായ പി അമേഘ കായികമേള പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. P T A vice president Aliyarkutty, കായികാധ്യാപകൻ സുനീഷ് ജോർജ് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കായിക ഇനങ്ങളുടെ മത്സരങ്ങൾ നടന്നു. മുന്നൂറ്റി അമ്പതോളം കുട്ടികൾ പങ്കെടുത്ത കായികമേള ആവേശകരമായിരുന്നു.
ആ, അടുത്ത ഷോട്ട്പുട്ട് സബ് ജൂനിയർ ബോയ്സിന്റെ മത്സരം കഴിഞ്ഞ ഉടൻ തന്നെ shot put sub junior. Ready. ആ, അത് പി വി.
കായികമേളയിൽ ബ്ലൂ ഹൗസ് നൂറ്റിനാല് പോയിന്റ് നേടി ചാമ്പ്യന്മാരായി. അറുപത്തെട്ട് പോയിന്റ് നേടിയ റെഡ് ഹൗസ് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. വിജയികളായ ഹൗസുകൾക്കുള്ള ട്രോഫികൾ school principal K V Saji, P T A president K C Lakshmanan, headmaster K V Rajan എന്നിവർ ചേർന്ന് വിതരണം ചെയ്തു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.